പുതിയ അധ്യയന വർഷം ആരംഭിച്ചതോടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ച് ജില്ലയിലെ സ്കൂളുകൾ. കുരുന്നുകൾക്കായി ബലൂണുകളും സമ്മാനങ്ങളും നൽകി സ്കൂൾ അധികൃതർ. പുതിയ അധ്യയന വർഷത്തിൽ kollam ജില്ലയിൽ പതിനയ്യായിരത്തോളം കുട്ടികളാണ് പുതിയതായി സ്കൂളിലേക്ക് എത്തുന്നത്. മാതാപിതാക്കളോടൊപ്പം എത്തുന്ന കുരുന്നുകൾക്ക് സമ്മാനങ്ങൾ നൽകിയാണ് അധ്യാപകർ സ്വീകരിക്കുന്നത്. ഇത്തവണ ആദ്യമായി സ്കൂളിലേക്ക് എത്തുന്നതിന്റെ പരിഭ്രമമൊന്നും കൂടുതൽ കുട്ടികളിലും കാണാനായില്ല. എന്നാൽ അമ്മമാരെ കാണാതെ കരയുന്ന കുഞ്ഞുങ്ങളെ ടീച്ചർമാർ ആശ്വസിപ്പിക്കുന്നതും നെഞ്ചോട് ചേർക്കുന്നതും കാണാനായി. ടീച്ചറുടെ കയ്യിലിരുന്ന് കരയുന്ന കുട്ടിയെ സമാധാനിപ്പിക്കുന്ന കൂട്ടുകാരിയെയും കരഞ്ഞു തളർന്ന് ടീച്ചറുടെ നെഞ്ചിൽ ചേർന്നുറങ്ങുന്ന കുരുന്നും പ്രവേശനോത്സവത്തിന്റെ കാഴ്ചകളാണ്.
ഇപ്രാവശ്യം ഒരുപാട് കുട്ടികളുണ്ട് നമുക്ക്. പിന്നെ നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്തെക്കാട്ടിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. എല്ലാവരും പല വർണ്ണങ്ങളുള്ള ബലൂണും കിരീടം, പിന്നെ നമ്മൾ ഗിഫ്റ്റ്, സമ്മാനപ്പൊതി എല്ലാം ആയിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ വരവേറ്റത്. പിന്നെ നമ്മളെക്കാട്ട് നമ്മൾ പഠിച്ചപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ബാഗുമായിട്ട് സ്കൂളിൽ പോയി ഉച്ചയാകുമ്പോൾ തിരിച്ചു വന്നു. പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഇല്ല, ക്ലാസ്സിൽ തന്നെ ആയിരുന്നു. ഇപ്പം അങ്ങനെയല്ല, പല പരിപാടികളും, ഉച്ചയ്ക്ക് സദ്യയുണ്ട്. നമുക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. വലിയ മാറ്റമാണ് ഇപ്രാവശ്യം.
Kollam Pattathanam government S N D P U P സ്കൂളിൽ സംഘടിപ്പിച്ച kollam ഉപജില്ലാ സ്കൂൾ പ്രവേശനോത്സവം കോർപ്പറേഷൻ മേയർ ഹണി ബെഞ്ചമിൻ അക്ഷരദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി സ്കൂളിൽ വേണം ഈ പ്രാവശ്യത്തെ പ്രവേശനോത്സവം സംഘടിപ്പിക്കാൻ. കാരണം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കോർപ്പറേഷൻ ഏറ്റവും ചേർത്ത് നിർത്തുന്ന, ഞങ്ങൾക്ക് ഇരുപത്തിയേഴ് സ്കൂള് kollam കോർപ്പറേഷൻ ഉണ്ടെങ്കിലും ഞങ്ങൾ ഏറ്റവും സന്തോഷകരമായി ഞങ്ങളുടെ സ്കൂള്, ഞങ്ങളുടെ ഏറ്റവും നല്ല കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള്, ഏറ്റവും നല്ല അക്കാദമിക് മികവ് ഉള്ള ഒരു സ്കൂൾ എന്ന നിലയിൽ ഞങ്ങൾ കാണുന്നത് ഈ എസ് എൻ ഡി പി സ്കൂളിനെയാണ്. ഞാനൊക്കെ താമസിക്കുന്ന ആശ്രാമത്തുനിന്ന് പോലും കുട്ടികളെ ഈ സ്കൂളിൽ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ ആ സ്കൂളിന്റെ അക്കാദമിക് മികവ് എത്ര വലുതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികളെ ചൂഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്.
കോർപ്പറേഷൻ വിദ്യാഭ്യാസ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് സവിതാദേവി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വടക്കേവിള ഡിവിഷൻ കൗൺസിലർ എസ് ശ്രീദേവിയമ്മ, ഉപജില്ലാ വിദ്യാഭ്യാസ officer Antony Peter, P T A president Shailal S, പ്രഥമ അധ്യാപിക S Lalithabhai, staff secretary Francis R തുടങ്ങിയവർ സംസാരിച്ചു.